നമസ്കാരം. വയനാട് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി ജോൺ ബ്രിട്ടാസ് എംപി 25 ലക്ഷം രൂപ എംപി ഫണ്ടിൽ നിന്നും അനുവദിച്ചു. വയനാട് ദുരന്തത്തെ തീവ്ര പ്രകൃതിക്ഷോഭമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കേരള സർക്കാരിന്റെ തീരുമാനം അംഗീകരിച്ചുകൊണ്ടാണ് കേന്ദ്രം ഉത്തരവ് പുറപ്പെടുവിച്ചതിനെ തുടർന്നാണ് ജോൺ ബ്രിട്ടാസ് എംപി ഫണ്ടിൽ നിന്നും പരമാവധി തുകയായ 25 ലക്ഷം രൂപ അനുവദിച്ചത്. എംപിമാരുടെ പ്രാദേശിക വികസന പദ്ധതി ഫണ്ടിന്റെ ചട്ടം 8.1 പ്രകാരം കേന്ദ്ര സർക്കാർ ഒരു സംസ്ഥാനത്തുണ്ടാകുന്ന പ്രകൃതി ദുരന്തത്തെ രൂക്ഷ സ്വഭാവത്തിലുള്ള പ്രകൃതി ദുരന്തമായി പ്രഖ്യാപിച്ചാൽ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ലോകസഭ, രാജ്യസഭ എംപിമാർക്ക് 1 കോടി രൂപ വരെയും, ചട്ടം 8.2 പ്രകാരം, അതായത് സംസ്ഥാന സർക്കാരുകൾ രൂക്ഷ സ്വഭാവത്തിലുള്ള പ്രകൃതി ദുരന്തമായി പ്രഖ്യാപിച്ചാൽ ആ സംസ്ഥാനത്തെ മാത്രം ലോകസഭ, രാജ്യസഭ എംപിമാർക്ക് 25 ലക്ഷം രൂപ വരെയും ദുരന്ത ബാധിത പ്രദേശത്തെ പുനർനിർമ്മാണത്തിനും പുനരധിവാസത്തിനുമായി വകയിരുത്തുവാൻ കഴിയും. ഇതനുസരിച്ച് കേരള സർക്കാർ കഴിഞ്ഞ മാസം 16-ാം തീയതി വയനാട് ദുരന്തത്തെ രൂക്ഷ പ്രകൃതി ദുരന്തമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഗസറ്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. ഇത് അംഗീകരിച്ചുകൊണ്ടാണ് എംപിമാരുടെ പ്രാദേശിക വികസന പദ്ധതി ഫണ്ട് വിനിയോഗിക്കുന്നതിനുള്ള കേന്ദ്രീകൃത ഓൺലൈൻ പോർട്ടലിൽ സംഭാവന നൽകുന്നതിനു വേണ്ട സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയതായും അറിയിച്ചുകൊണ്ടുള്ള കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയത്തിന്റെ ഡെപ്യൂട്ടി ഡയറക്ടറുടെ കത്ത് ഈ മാസം 5-ാം തീയതി കേരളത്തിൽ നിന്നുള്ള എംപിമാർക്ക് ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് ആദ്യ പേരുകാരനായത് ജോൺ ബ്രിട്ടാസ് എംപിയാണ്. അദ്ദേഹം 25 ലക്ഷം രൂപ എംപി ഫണ്ടിൽ നിന്നും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി വകയിരുത്തി സംസ്ഥാന അതോറിറ്റിക്ക് നൽകി. എന്നാൽ ദേശീയ തലത്തിൽ ചട്ടം 8.1 പ്രകാരം വയനാട് ദുരന്തത്തെ രൂക്ഷ സ്വഭാവത്തിലുള്ള പ്രകൃതി ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യം ഇതുവരെയും കേന്ദ്രം അംഗീകരിക്കാത്ത കാരണം രാജ്യത്ത് ഉടനീളമുള്ള ലോകസഭ, രാജ്യസഭ എംപിമാർക്ക് തങ്ങളുടെ എംപി ഫണ്ടിൽ നിന്നും 1 കോടി രൂപ വരെ വയനാട് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി സംഭാവന ചെയ്യാനുള്ള അവസരമാണ് കേന്ദ്രം തടയുന്നതെന്നും, ആയതിനാൽ എത്രയും വേഗം ദേശീയ തലത്തിലും വയനാട് ദുരന്തത്തെ രൂക്ഷ സ്വഭാവത്തിലുള്ള പ്രകൃതി ദുരന്തമായി കേന്ദ്രം പ്രഖ്യാപിക്കണമെന്നും ജോൺ ബ്രിട്ടാസ് എംപി ആവശ്യപ്പെട്ടു.